പലഹാരങ്ങൾ നമ്മളിതിൽ കുട്ടികൾ ചെയ്തിട്ടുണ്ട്.
മുപ്പത്താറ് പലഹാരം.
മുപ്പത്താറിലധികം. അല്ല, എണ്ണല്ല, പക്ഷെ വെറൈറ്റി. എണ്ണതിനേക്കാൾ കൂടുതലുണ്ട് വെറൈറ്റി. ഒരു ദോശ തന്നെ പലയുണ്ട്, പക്ഷെ ഒരു ദോശ.
മക്കളെ, ഈ ഉദ്ഘാടനം കഴിച്ചിട്ടാ ഉദ്ഘാടനം ചെയ്യുന്നത്? നിന്നോണ്ടാ?
എന്നോട് ഉദ്ഘാടനം ചെയ്യാൻ.
അങ്ങനെയാണോ? അല്ല അല്ലേ? ഈ ക്ലാസ് എത്ര കുഞ്ഞു മക്കളുണ്ട് എല്ലാവരും കൂടിയിട്ട്? എല്ലാ പലഹാരത്തിനും കഴിച്ചിട്ടുണ്ടാ? ആരെങ്കിലും ഉണ്ടാ? സുഖൻ ഒരാളല്ലേ? അതുപോലെ ഇത് പിന്നെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
കേക്ക് കേക്ക് കേക്ക്
കേക്ക് കേക്ക് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും അല്ലേ?
കേക്ക് കഴിച്ചവര് കൈ പൊന്തിച്ചേ.
കേക്ക്.
എല്ലാരും തിന്നിട്ട്.
ആ ഇവിടെ ഗോതമ്പ് അട, ഗോതമ്പ് അട ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോതമ്പ് അട, ഗോതമ്പ് അട കഴിച്ചവരുണ്ടാ? കുറവാണല്ലേ?
ഗോതമ്പിന്റെ അട തിന്നവര്.
കുറവാണല്ലേ? നമുക്ക് എന്ത് ചെയ്യാം? അത് അരങ്ങാടെ പരിപ്പ് വട ഉണ്ടല്ലേ? പരിപ്പുട ഇത് അതെ, പരിപ്പുട ഉണ്ട് അല്ലേ? പരിപ്പുട എത്ര ആള് കഴിച്ചിട്ടുണ്ട്? ആ ആ ചില ആ ചില പലഹാരങ്ങൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? കഴിച്ചിട്ടുണ്ട്. ചില പലഹാരങ്ങൾ കഴിച്ചിട്ടില്ല അല്ലെ? അപ്പൊ ഇത്രയും പലഹാരങ്ങൾ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പക്ഷെ നിങ്ങളെ പാഠത്തിൽ പറഞ്ഞത് രുചിമേളം എന്നാണ് നിങ്ങളെ പരിപാടി അല്ലേ? അപ്പൊ രുചിമേളം നല്ല രുചി അറിയൂ അല്ലെ? അങ്ങനെ രുചി അറിയാം. നിങ്ങൾ കണ്ടതുകൊണ്ട് കാര്യമില്ല. നെയ്യപ്പം ഇല്ല. നെയ്യപ്പത്തിന്റെ രുചി അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നെയ്യപ്പം എന്താണ് എന്നാ വിഭവം? അപ്പൊ ഞാൻ പറയുന്ന വരികൾ നിങ്ങൾ ഉറക്കെ പറയുന്നേ. വരി ഇതാണ്, വരി ഇതാണ് പറയാം, വരി ഇതാണ്.
പാട്ട് പാടുമ്പോ പാട്ട്.
അതുപോലെ ഓക്കെ, റെഡി അല്ലേ നിങ്ങള്? എല്ലാം റെഡി അല്ലേ? ഒന്നാമത്തെ വിഭവത്തിന്റെ പേരെന്താണ്? എന്താണ്? എന്താണ്? തെയ്യക്കം തെയ്യക്കം തെയ്യം കണ്ടു, തെയ്യക്കം തെയ്യക്കം തെയ്യം കണ്ടു, നെയ്യപ്പം തിന്നേ പയ്യെ പയ്യേ, നെയ്യപ്പം തിന്നേ പയ്യെ പയ്യേ. വട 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 നല്ല വട, എനിക്കും വേണം പരിപ്പ് വട, എനിക്കും വേണം പരിപ്പ് വട, ടീച്ചർക്കും വേണം പരിപ്പ് വട, ടീച്ചർക്കും വേണം പരിപ്പ് വട, വട വട നല്ല വട. നിങ്ങളെ ബുദ്ധിമുട്ട്.
പുസ്തകം താഴെ കൈ മാത്രം പൊന്തിച്ചേ.
Hands down. Sit down. മാഷ് മാഷ്, ഇന്ന് രാവിലെ എണീറ്റിട്ടല്ലേ?
ഗയാനെ പറഞ്ഞാണ്. ആദ്യം കായ മുറിച്ച് എന്നിട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ച് പൊരിച്ചിടും. നെയ്പ്പത്തല് തേങ്ങ അരിപ്പൊടി കൂട്ടി എന്നിട്ട് അരച്ചിട്ട് അരച്ചാക്കിയിട്ട് എണ്ണയിലിട്ട്.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇത് ഞാനിവിടെ വീഡിയോ മറ്റേ സ്ക്രീനിൽ കാണിച്ചു തരും. ഇപ്പൊ തൽക്കാലം ഞാൻ എടുത്തതാണ്. ഇതാ ഒരു കുഞ്ഞ് ഇതുപോലെ ആറാം ക്ലാസ്സിലെത്തി, ഇതിന്റെ ഒന്നാം ക്ലാസ്സിൽ ഇതാ ബീറ്റ് ചെയ്യുന്നതെല്ലാം ഉണ്ട്. ഇതാ.